നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർ വിവാഹശേഷം വരുമ്പോൾ വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെങ്കിലും manju warrier lady super star ആയിട്ടാണ് പിന്നീട് അറിയപ്പെട്ടത്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു മഞ്ജു വാര്യരുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള സെക്കൻഡ് എൻട്രി. കേവലം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്നതിലുപരി അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന വ്യക്തി കൂടിയാണ് manju warrier. വിവാഹബന്ധം വേർപെടുന്നതോടെ വീട്ടിൽ അടങ്ങിക്കൂടി ഇരിക്കേണ്ടവളോ അല്ലെങ്കിൽ ഉടനെ തന്നെ മറ്റൊരു ബന്ധത്തിന് നിർബന്ധിതയാകേണ്ടവളോ അല്ല സ്ത്രീ. മറിച്ച് തന്റെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകാൻ ഏതൊരു സ്ത്രീക്കും അവകാശമുണ്ടെന്നും അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ വിമർശനങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും വിജയവും സമാധാനവും നമുക്ക് ഒപ്പമായിരിക്കുമെന്നും manju warrier തന്റെ ജീവിതം കൊണ്ട് അടിവരയിടുന്നു. ആദ്യമൊക്കെ ചിലരോടുള്ള ഒരുതരം വാശിയായിരുന്നു അത്. പിന്നെ പിന്നെ അതൊരു ആരാധനയായി. ഇന്ന് എന്റെ ആശ്വാസമാണ് മഞ്ജു ചേച്ചി. എന്റെ അനുഭവത്തിൽ നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഒത്തിരിയേറെ ഇഷ്ടത്തോടെ ചേച്ചിയുടെ ഒരു വെൽവിഷർ. എന്ന് നന്മകൾ മാത്രം വരണം എന്നാഗ്രഹിക്കുന്നു. അതിനായി എന്റെ പ്രാർത്ഥനകളുണ്ടെന്നും കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നു. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം എന്നതിനപ്പുറം നിരവധി ആളുകൾ സമാനമായി ചിന്തിക്കുന്നുവെന്ന് പോസ്റ്റിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാകും. manju warrier ഒരിക്കലും തളരില്ല. അവരെ ചതിച്ചവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. ഇതെല്ലാം കാലം തീർക്കും. അവരോട് ദൈവം തന്നെ എല്ലാത്തിനും കണക്ക് ചോദിച്ചോളും എന്നാണ് ഒരാൾ കുറിച്ചത്. ചേർത്തു പിടിച്ച ആളുകളൊക്കെ തള്ളിക്കളയുമ്പോൾ നമ്മളൊക്കെ എന്നും ആശ്വാസവും ശക്തിയുമായി കൂടെ ഉണ്ടാവണമല്ലോ. എനിക്കും ഒരുപാട് പോസിറ്റീവ് എനർജിയാണ്. ഒത്തിരി ഇഷ്ടമാണ് മഞ്ജു വാര്യരെ. I love you. ആരുടെ മുന്നിലും തോൽക്കാതെ കാലിടറാതെ ഇനിയും മുന്നോട്ട് ഒരുപാട് യാത്ര ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും ഒരുപാട് കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളും അരുത്. പ്രതീക്ഷകൾ തെറ്റുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ആത്മവിശ്വാസം നമ്മെ ഒരിക്കലും തളർത്തില്ല എന്നാണ് മറ്റ് ചിലർ മഞ്ജു വാര്യരെ കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. സത്യമാണ്, മഞ്ജുവിനെ കാണുന്നത് ഒരു പോസിറ്റീവ് എനർജി തരും. പ്രായം 40-ന് മുകളിലായാൽ ഇനി ഒന്നും സാധിക്കില്ല എന്ന് പറയുന്നവരുടെ മുന്നിൽ എനിക്കും എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് പറയാനും അതിന് ശ്രമിക്കാനും പ്രചോദനം നൽകുന്നതും ഈ മുഖമാണെന്നും മഞ്ജുവിനെ ദൈവം ആയുസും ആരോഗ്യവും കൊടുക്കട്ടെ. അവളെ ചതിച്ച വ്യക്തികൾക്ക് ഏതൊരു സമയമെന്നാലും ദൈവം മറുപടി കൊടുക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണെന്നും ആളുകൾ കമന്റ് ബോക്സിൽ കുറിക്കുന്നു. വളരെ പെട്ടെന്നാണ് ഈ കുറിപ്പ് വൈറലായി മാറിയത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.